പെട്ടെന്നൊരു ഉളുക്കോ ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു വേദനയോ ശരീരത്തിലുണ്ടായാൽ ഐസ് പാക്ക് വെക്കണോ അതോ ചൂട് വെക്കണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക? ഈ വീഡിയോ സേവ് ചെയ്യുക. ഓരോ പ്രശ്നത്തിനും എന്താണ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. പെട്ടെന്നൊരു ഇഞ്ചുറി ഉണ്ടായാൽ എവിടെയെങ്കിലും തട്ടുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വലിവോ അല്ലെങ്കിൽ നമ്മുടെ ആങ്കിളൊക്കെ പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ ബോഡി പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യും. ഈ അവസരത്തിൽ നമ്മളെപ്പോഴും ഐസ് പാക്കാണ് ഉപയോഗിക്കേണ്ടത്. തട്ടിയ ഭാഗത്ത് എന്തെങ്കിലും നീരോ അല്ലെങ്കിൽ തൊടുമ്പോൾ ചൂടോ അല്ലെങ്കിൽ ചുവപ്പ് നിറമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഐസ് വെക്കാനുള്ളൊരു സിഗ്നലാണ്. സൂപ്പർഫിഷ്യൽ ഭാഗത്തുള്ള വേദനകൾക്ക് എപ്പോഴും ഐസാണ് നല്ലത്. ശ്രദ്ധിക്കുക, ഇരുപത് മിനിറ്റിൽ കൂടുതൽ നമ്മൾ ഒരിക്കലും അടുപ്പിച്ച് ഐസ് വെക്കരുത്. സ്കിന്നിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് ഫ്രോസ്റ്റ് ബൈറ്റ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഡീപ്പായിട്ടുള്ളൊരു മസിൽ പെയിൻ, രാവിലെ എണീക്കുമ്പോഴോ അല്ലെങ്കിൽ ഇരുന്ന് എണീക്കുമ്പോഴോ ഒക്കെ ഒരു പിടുത്തം, നമ്മുടെ മസിൽ കോച്ചി പിടിക്കുക, ഈ അവസരത്തിലൊക്കെ തന്നെ നമുക്ക് ചൂടാണ് വെക്കേണ്ടത്. മസിൽ ക്രാമ്പ്, അത് കോച്ചി പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ചൂട് വെച്ചതിന് ശേഷം നല്ലപോലെ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിലീഫ് ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ തണുപ്പ് നമ്മുടെ രക്തക്കുഴലുകളെ ചുരുക്കുന്നു, അതോടെ രക്തത്തിൻ്റെ ഒഴുക്ക് കുറയ്ക്കുകയാണ് ചെയ്യുക. നേരെ മറിച്ച് ചൂട് രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്നു, അതോടെ രക്തത്തിൻ്റെ ഒഴുക്ക് കൂട്ടുകയാണ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതൊരു പെട്ടെന്ന് വേദന മാനേജ് ചെയ്യാനുള്ള ഒരു ടിപ്പാണ്. കുറച്ചധികം സമയം ഇത് നീണ്ടു നിൽക്കുകയാണെങ്കിൽ വിദഗ്ധ വൈദ്യോപദേശം തേടാൻ മറക്കരുത്.